അപ്പോൾ നമസ്കാരം. കണ്ണൂർ എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനം അല്ലേ? കണ്ണൂർ എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിൽ കണ്ണൂരിൽ ബോംബ് സ്ഫോടനം എന്ന് പറഞ്ഞാൽ പിന്നെ അത് എങ്ങനെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ്റെ തലയിൽ വെക്കുക. കമ്മു പണ്ട് മുതൽക്കേ കണ്ണൂർ ഒരു അക്രമസംഭവ ഏരിയ ആണ്. അക്രമങ്ങളും വെട്ടും കൊലപാതകവും അതും ഇതൊക്കെ നടക്കുന്ന വലിയൊരു മേഖലയാണ് കണ്ണൂർ എന്നൊക്കെ ബ്രാൻഡ് ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ കണ്ണൂർ അക്രമം എന്ന് പറഞ്ഞാൽ ചില മാധ്യമങ്ങൾക്കും ചില ആളുകൾക്കൊക്കെ വല്ലാതെ ചൊറിച്ചിലാണ്. ഏതായാലും കണ്ണൂർ എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടി ദാരുണമായ സംഭവമാണ്. ഒരാൾ മരണപ്പെട്ടു. കണ്ണൂരാണ് ബോംബ് പൊട്ടിയത് കൊണ്ട് തന്നെ അത് എങ്ങനെങ്കിലും ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള പിന്നെ ആസൂത്രിതമായ നീക്കവും നടക്കുന്നുണ്ട്. സംഭവം ബോംബ് കണ്ടുപിടിച്ച് കോൺഗ്രസ്സുകാരൻ്റെ അല്ല ബോംബ് പൊട്ടിയ സ്ഥലം കോൺഗ്രസ്സുകാരൻ്റെ സ്ഥലമാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഏതായാലും മറിയാമ്മച്ചട്ടത്തിക്ക് ചട്ടി മറിയാമ്മച്ചട്ടത്തിക്ക് ശേഷം ബോംബ് സീന വന്നിരിക്കുകയാണ്. ബോംബ് സീന പറയുന്നൊന്ന് കേട്ടു നോക്കാം.
മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്നും ഇവർ പറയാൻ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല.
ബെസ്റ്റ് കേട്ടില്ലേ?
എവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്.
ബെസ്റ്റ് കേട്ടില്ലേ?
ഇത് ഈ
സ്ഥിരമായിട്ട് ബോംബുണ്ടാകുന്നു. പിന്നെ ബോംബ് ഇഷ്ടംമാതിരി കളിക്കണം, മക്കളെ കളിക്കാൻ വിടാനാവുന്നില്ല, മറ്റുള്ളവർക്ക് പണിയെടുക്കാനാവുന്നില്ല, സമാധാനപരമായി ജീവിക്കാൻ കഴിയില്ല, ബോംബ് ഇങ്ങനെ പൊട്ടിക്കേണ്ടത് നിൽക്കുകയാണെന്നാണ് പറയുന്നത്. എത്രത്തോളം എത്ര കാലം അവിടെ ബോംബ് പൊട്ടിക്കുന്നു, എത്ര പറച്ചിൽ കേട്ടാൽ തോന്നുന്നു എന്തോ ലഡുവിൻ്റെ കാര്യമൊക്കെ പറയും പോലെയാണ്. ദിവസേന ഇങ്ങനെ പൊട്ടിക്കേണ്ടി നിൽക്കുകയാണ്. ആൾക്കാർക്ക് ഇറങ്ങാനും നടക്കാനും പിടിക്കാനൊന്നും പറ്റാത്ത വലിയ ദയനീയമായ ഒരവസ്ഥ എന്നൊക്കെയുള്ള രീതിയിലേക്കാണ് പറഞ്ഞത്. എന്തോ ആട്ടെ, ഏതായാലും ഭയപ്പാടില്ലാതെ അവിടെ വന്ന് പറയാൻ കാണിച്ച മനോധൈര്യത്തിന് നമുക്ക് സല്യൂട്ടൊക്കെ കൊടുക്കാം. ആരോ പറഞ്ഞു വിട്ടതാണ്, ആരോ ചാവി കൊടുത്തു വിട്ടതൊക്കെ നമ്മൾ കേട്ടാലും കണ്ടാലൊക്കെ മനസ്സിലാവും, അത് വേറെ സത്യം. എന്തായാലും പറഞ്ഞത് അവിടെ ബോംബുണ്ടായിരുന്നു, ആ ബോംബ് എടുത്തുകൊണ്ടുപോയതാണ്.
വീടുകളിലും അവിടെ ആ കൊടക്കളം പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലാണ് എന്റെ വീട് വരുന്നത്.
മൂന്ന് ബോംബ് എടുത്തുകൊണ്ടുപോയി.
ഈ വീടിന്റെ ഒരു വീടിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ പറഞ്ഞ ബോംബ് സ്ഫോടനം നടന്ന വീട് വരുന്നത്.
ആരാ കൊണ്ടുപോയത്? ആരുടെ പാർട്ടിക്കാർ. പിന്നെ കണ്ണൂർ പിന്നെ പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ അത് കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ. അല്ലാണ്ട് ആടെ കോൺഗ്രസ്സുകാരെ കുറേ പൊട്ടിയാലും ബി ജെ പിക്കാരെ പൊട്ടിയാലും പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ സി പി എമ്മാരാണ് എന്നുള്ള രീതിയിലേക്ക് ബ്രാൻഡ് ചെയ്യപ്പെട്ടു.
ഓക്കെ, അതിന് ചുറ്റിലും വീടുകളുണ്ട്. ആ വീടുകളിലും ഇഷ്ടം പോലെ ആൾക്കാർ.
എന്തോ ആട്ടെ, അങ്ങനെ ഇതേ ഈ ബോംബ് സീന ചാനൽ ചർച്ചയിലിരിക്കുമ്പോൾ സ്മൃതി കറക്റ്റ് സ്മൃതി ചോദിക്കുന്നുണ്ട്, പിന്നെ ആ ബോംബ് പൊട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എങ്ങനെയാണ്? അപ്പോൾ പറയാണ്, ആ
ആ
സത്യം
പറയുന്നൊന്ന് കേട്ടു നോക്ക്.
വീട്ടിൽ ബോംബ് നിർമ്മിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമായിരുന്നോ?
പറഞ്ഞതില്
എപ്പോഴെങ്കിലും പോലീസിനെ അറിയിച്ചിട്ടുണ്ടോ? എന്നിട്ട് പോലീസ് പരാതി പിടിക്കുന്ന സാഹചര്യമുണ്ടോ?
ഇല്ല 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 അത്
അങ്ങനെയാണോ?
അല്ലല്ല, ഈ ആ പോലീസ് അവിടെ വരാറൊന്നുമില്ല. പക്ഷെങ്കില് അവിടെ ബോംബ് നിർമ്മിക്കണുണ്ട്.
അല്ല, പരാതി പറഞ്ഞാലല്ലേ ഉള്ളൂ.
അവിടെ വീട്ടില് ബോംബ് നിർമ്മിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ആ പക്ഷെ അവിടെ ബോംബ് സ്ഫോടനം നടന്നത് നാല് ഒരു കുറച്ച് ദിവസങ്ങളായി, കുറച്ച് വർഷങ്ങളായി, ഒരു വർഷങ്ങളാണ് രണ്ട് വർഷങ്ങളാണ് പൂട്ടിക്കിടന്ന വീട്ടിലാണ് ഈ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത്.
ഈ ബോംബ് സ്ഫോടനം ആ, ഏ, നടക്കുന്ന സമയത്ത് ആ സമയത്ത് നിങ്ങൾക്ക് കേൾക്കാവുന്ന രീതിയിൽ തന്നെയായിരുന്നോ? അവിടെ എത്ര ആളുകൾ ഉണ്ടായിരുന്നു ആ വീട്ടിൽ?
അതെ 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 അതെ.
ആ, ഈ അത് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണോ? നാട്ടിലുള്ളവർ തന്നെയാണോ?
ആരാ ഉണ്ടാക്കിയത് എനിക്കറിയത്തില്ല മാം.
അല്ലല്ല, അവിടെ വന്നു പോകുന്ന ആളുകൾ, ആളുകളെ കാണുന്നുണ്ടല്ലോ.
ഇപ്പം
ആക്ച്വലി ഞാന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ലഞ്ച് ടൈമിൽ വന്നപ്പോഴാണ് ഈ സംഭവം നടന്നത്.
ഇപ്പം
ഇത് ഈ പാർട്ടിക്കാർ അവിടുന്ന് ബോംബ് എടുത്തുകൊണ്ടുപോയി എന്ന് പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്?
ഇപ്പം
അത് അത് കണ്ടോ?
ഇപ്പം
ഇത് ഇപ്പോഴത്തെ കാര്യമല്ല മാം പറഞ്ഞത്, അത് ഇരുപത്തെട്ട് വർഷം മുമ്പ് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പം
ഉം ഇപ്പോ അത് ആ- അവിടെ ഏത്
ഇപ്പോഴല്ലോ അല്ലേ, ഇരുപത്തിനാ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള കാര്യമാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. അത് വല്ലാത്തൊരു ജാതി അല്ലേ. ഇനി ഈ കുട്ടിക്ക് ഇരുപത്തെട്ട് വയസ്സുണ്ടോ എനിക്കറിയില്ല, ഇനി പത്തോ നാൽപ്പതോ ഉണ്ടായി കേട്ടോ. എന്തായാലും അത്രയും ചെറുപ്പത്തിൽ എന്തായാലും ഇനിയിപ്പം ഇരുപത്തെട്ട് വയസ്സിലെ കൂടുതൽ ഉണ്ടാക്കി തന്നെ എന്തായാലും ഒരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സൊക്കെ അല്ലേ ഉണ്ടാവും, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. എന്നാലും അത്രയും ചെറിയ നാലാം വയസ്സ് കണ്ട കാര്യമായിരിക്കും വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകാം. അതിൽ കൂടുതലൊന്നും വരാൻ സാധ്യതയില്ല, അങ്ങനെയല്ലേ? അപ്പോൾ പിന്നെ ചോദിക്കുന്നത് എപ്പോഴൊക്കെയാണ് ബോംബ് പൊട്ടൽ, അവിടെ എപ്പോഴൊക്കെയാണ് ബോംബ് പൊട്ടി? അപ്പോൾ അതൊന്നും കേട്ടു.
അതെ അതെ. അല്ല മാം, അവിടെ ഓണായാലും വിഷു ആയാലും ന്യൂ ഇയർ ആയാലും ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും.
ബെസ്റ്റ്
അപ്പൊ നമ്മൾ സാധാരണക്കാർക്ക് അതൊരു ശീലായി.
അല്ല, അവിടെ കൂടുന്ന ആളുകൾ.
പക്ഷെ ഞാനിത് ഇന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സാധാരണക്കാരായി നമ്മ
ബെസ്റ്റ് വിഷുവിന് പൊട്ടുന്നുണ്ട്, ന്യൂ ഇയറിന് പൊട്ടുന്നുണ്ട്, ഓണത്തിന് പൊട്ടുന്നുണ്ട്, അങ്ങനെ ആഘോഷ പരിപാടികളൊക്കെ ഈ ബോംബ് പൊട്ടുന്നുണ്ട്. ഈ ആഘോഷ പരിപാടികൾക്കൊക്കെ ഇത് പൊട്ടിക്കാനല്ലേ ഈ സാധനം, പടക്കം എന്ന് പറഞ്ഞ സാധനം അല്ലേ? ഏതോ പടക്കല്ലേ ഈ പടക്കല്ലേ ഈ ന്യൂ ഇയറിനും വിഷുവിനൊക്കെ പൊട്ടിക്കുന്നത്, അല്ലാണ്ട് ബോംബാണ് പൊട്ടിക്കുന്നത്. നമ്മളും നല്ല ഗുണ്ടൊക്കെ വാങ്ങിയിട്ട് പത്ത് ഇരുപത് മുപ്പത് റുപ്യേൻ്റെ ഗുണ്ട് നല്ല ഹോൾസെയിൽ പടക്കക്കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഈ സാധനമല്ലേ പൊട്ടുന്നത്, ഇതൊക്കെ പടക്കാക്കുന്നത് വിചാരിച്ചിരിക്കുകയാണോ? അപ്പോൾ വിഷുവിനൊന്നും ഇപ്പോൾ വിഷുവിന് നാട്ടിൽ പൊട്ടിക്കുന്നതൊക്കെ പടക്കായിരിക്കും. എന്തായാലും മറിയാമ്മ ചേട്ടത്തിക്ക് ശേഷം പുതിയൊരു കഥാപാത്രം എഴുന്നള്ളിരിക്കുകയാണ്. ആ കഥാപാത്രത്തിൻ്റെ പേരാണ് ബോംബ് സീന. ഏ സത്യത്തിൽ മൊത്തം ബോംബായി മാറുന്ന കോലത്തിലേക്കാണ് പോണത്.